മാന്യ സദസ്സിന് വന്ദനം. എന്റെ പേര് പ്രദീപ്തി SP. ഞാൻ 6 ബിയിൽ പഠിക്കുന്നു. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂലൈ 21 ചാന്ദ്രദിനം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയതിന്റെ ഓർമ്മയ്ക്കായാണ് നാം ജൂലൈ 21 ചാന്ദ്രദിനമായി ആചരിക്കുന്നത്. 1969 ജൂലൈ 21-ന് അപ്പോളോ 11 എന്ന ബഹിരാകാശ വാഹനത്തിന്റെ സഹായത്തോടു കൂടിയാണ് Neil Armstrong, Edwin Aldrin, Michael Collins എന്നിവർ ചന്ദ്രനിലെത്തിയത്. ആദ്യമായി നീൽ ആംസ്ട്രോങ് ആണ് ചന്ദ്രനിൽ കാലുകുത്തിയത്. രണ്ടാമതായി എഡ്വിൻ ആൽഡ്രിനും. ആ സമയം അപ്പോളോ 11 നിയന്ത്രിച്ചത് മൈക്കിൾ കോളിൻസ് ആണ്. മനുഷ്യന് ഇതൊരു കാൽവെപ്പ് മാത്രം, മാനവരാശിക്കൊരു കുതിച്ചുചാട്ടവും എന്നതാണ് ചന്ദ്രനിൽ കാലുകുത്തിയതിനു ശേഷമുള്ള നീൽ ആംസ്ട്രോങ്ങിന്റെ ആദ്യ വാക്കുകൾ. ചന്ദ്രനിൽ നിന്ന് പാറക്കഷ്ണങ്ങളുമായാണ് അവർ തിരിച്ച് ഭൂമിയിലേക്ക് വന്നത്. നാസയുടെ ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്നായാണ് മാനവലോകം ഈ ദൗത്യത്തെ കാണുന്നത്. ഈ വർഷത്തെ ചാന്ദ്രദിനത്തിന്റെ theme "One Moon, One Mission, One Future" എന്നതാണ്. ഭൂമിയുടെ ഒരേയൊരു പ്രകൃതിദത്ത ഉപഗ്രഹമായ ചന്ദ്രനിലേക്ക് നമുക്കെല്ലാവർക്കും ഒരു ദിവസം എത്തിച്ചേരാൻ കഴിയുമെന്ന പ്രത്യാശയോടെ ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.